തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പുകാരുടെ പ്രഥമ റോഡ് കോൺക്രീറ്റ് പ്രവർത്തനം ആരംഭിച്ചു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ റോഡ് കോൺക്രീറ്റ് പ്രവൃത്തിയുടെ ഉദ്ഘാടന കർമ്മം കാരക്കുന്ന് അഞ്ചാം വാർഡിലെ നാഴിക്കോടൻ കുന്നിൽ തുടക്കമായി. 99 മീറ്റർ നീളവും 3 മീറ്റർ വീതിയുമുള്ള റോഡ് പ്രദേശവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്നു.
ഞങ്ങൾ ഒരുപാട് കാലത്തെ ഒരാഗ്രഹം ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിന് മുന്നിട്ടിറങ്ങിയ ഞങ്ങളെ പ്രിയപ്പെട്ട പ്രസിഡന്റും ഞങ്ങളുടെ വാർഡ് മെമ്പറുമായ പ്രസിഡന്റിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഞങ്ങൾ ചെയ്യുകയാണ്.
കുറേ കാലങ്ങളായിട്ട് ഉള്ളൊരു സ്വപ്നമായിരുന്നു ഈ റോഡ്. അത് പഞ്ചായത്ത് വകുപ്പിൽ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്ത് റെഡിയായിരിക്കുന്നു.
35 തൊഴിലുറപ്പ് വർക്കുകളിൽപ്പെട്ട ഒന്നാണ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കാനിരിക്കുന്നത് എന്ന് തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാഹിദ മുഹമ്മദ് അറിയിച്ചു.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തൊഴിലുറപ്പിന്റെ വർക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മൊത്തം 35 വർക്കുകളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ ഫസ്റ്റ് എന്ന നിലക്കാണ് ഈ അഞ്ചാം വാർഡിൽ നായ്ക്കുടംകുന്ന് റോഡിന്റെ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്.
കാലവർഷം തുടങ്ങും മുമ്പേ പണി പൂർത്തീകരിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് NRGS Sreehari ഓർമ്മപ്പെടുത്തി.
ആകെ വരുന്നത് 35 വർക്കുകളാണുള്ളത്. 35 വർക്കും കൂടിയും കൂടിയിട്ട് 3 കിലോമീറ്ററോളം ദൂരമാണ് മൊത്തത്തിൽ പഞ്ചായത്തിൽ മൊത്തത്തിലായിട്ട് തൊഴിലുറപ്പ് കൂടെ ചെയ്യുന്നത്. എല്ലാം ആരംഭമാണിത്. ബാക്കി വാർഡുകളിലും വരും ദിവസങ്ങളിലായിട്ട് ഈ രീതിയിൽ ചെയ്യുന്നതാണ്. ജൂൺ മാസത്തോടു കൂടിയിട്ട് എല്ലാ വർക്കുകളും പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ് ഇപ്പോഴത്തെ രീതിയിൽ പ്രതീക്ഷിക്കുന്നത്.
ഗുരുദീൻ TKD, Karakunnu news.